മാട്ടുക്കട്ട മാർക്കറ്റിൽ കുടിവെള്ള വിതരണം മുടങ്ങി. വൈദ്യുതി കണക്ഷൻ വിച്ഛേദത്തിനെ തുടർന്നാണ് കുടിവെള്ളം ലഭിക്കാതായത്. അമിത വൈദ്യുതി ബിൽ വന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ബില്ലടച്ചില്ല. ഇതാണ് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാനും കുടിവെള്ളം മുടങ്ങാനും ഇടയാക്കിയത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മാട്ടുക്കട്ട ടൗണിലാണ് പൊതു ശൗചാലയമുള്ളത്. ടൗണിൽ അടക്കമുള്ളവർ ഇവിടെയാണ് പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നത്. ഇവിടെ വെള്ളം മുടങ്ങിയത് ജനങ്ങളെ ദുരിതത്തിലാക്കി. മാട്ടുക്കട്ട മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം മുടങ്ങിയത് വ്യാപാരികളെയും ദുരിതത്തിലാക്കി. മത്സ്യമാംസ സ്റ്റാളുകളടക്കം പ്രവർത്തിക്കുന്ന മാർക്കറ്റിൽ വെള്ളം മുടങ്ങിയത് വ്യാപാരികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്. മാർക്കറ്റിലും ശൗചാലയത്തിലും വ്യാപാര സ്ഥാപനത്തിലും വെള്ളം ഒരേ കുഴൽ കിണറ്റിൽ നിന്നാണ് എത്തിക്കുന്നത്. ആയുർവേദ ആശുപത്രി, മൃഗാശുപത്രി, കൃഷിഭവൻ എന്നീ ഓഫീസുകളും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെയെല്ലാം കുടിവെള്ളം മുടങ്ങിയത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്.
മാർക്കറ്റിൽ ഉള്ള കടകളിലോ സർക്കാർ സ്ഥാപനങ്ങളിലോ വെള്ളമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ കറണ്ട് കട്ട് ചെയ്യുകയും മൃഗാശുപത്രിയിൽ അടക്കമുള്ള ഓഫീസുകളിൽ വെള്ളമില്ലാത്തതും കറണ്ടും ഇല്ലാത്ത ഒരു സംവിധാനമുണ്ട്. ഇത് മുൻകൂട്ടി നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയോട് പറഞ്ഞിരുന്നതാണ്. വെള്ളമടിക്കുന്നവർ സെപ്പറേറ്റ് ഒറ്റ മീറ്ററിൽ നിന്ന് ആണ് കറണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റ് മീറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് കൂടുതൽ വെള്ളം അടിക്കുന്ന ആൾ കൂടുതൽ പൈസ കൊടുക്കുകയും അങ്ങനെ സെപ്പറേറ്റ് മീറ്റർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കറണ്ട് കാശ് അടയ്ക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ അത് ചെയ്യാതെ കിടന്നുകൊണ്ട് ഇപ്പോൾ 3500 രൂപ എങ്ങാണ്ട് കറണ്ട് ബില്ല് വന്നു. മൃഗാശുപത്രിയിൽ നിന്ന് പൈസ അടയ്ക്കാതെ വന്നപ്പോൾ കറണ്ട് വിച്ഛേദിക്കുകയും അതുകൊണ്ട് ഒരിടത്തും വെള്ളമില്ലാത്തൊരവസ്ഥയുണ്ട്.
കുഴൽക്കിണറ്റിലെ മോട്ടോർ എല്ലാ സമയവും പ്രവർത്തിപ്പിച്ചാണ് അമിത വൈദ്യുതി ബിൽ വന്നത്. ഇത് വ്യാപാരികൾ അടയ്ക്കാതെ വന്നതോടെയാണ് പ്രതിസന്ധിയായത്. പ്രശ്നം രൂക്ഷമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രശ്നത്തിൽ ഇടപെട്ടു. 400 രൂപ വീതം ഓരോ വ്യാപാരികളും അടയ്ക്കാനും അടുത്ത മാസം ബില്ല് വരുന്നതിന് മുമ്പായി പ്രത്യേക മീറ്റർ വയ്ക്കാനും തീരുമാനിച്ച് പ്രശ്നം പരിഹരിച്ചതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. IDUKKIVISION NEWS, Ayyappancoil.